നിർമ്മാണ പ്രവൃത്തി നിലച്ച ചൂട്ടാട് പാലക്കോട് പുലിമുട്ട് നിർമ്മാണ പ്രവൃത്തി പുനരാരംഭിച്ചു. പ്രവൃത്തി നിലച്ച വാർത്ത കഴിഞ്ഞ ദിവസം നെറ്റ്വർക്ക് news റിപ്പോർട്ട് ചെയ്തിരുന്നു. പ്രവൃത്തി വേഗത്തിൽ പൂർത്തിയാക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് എം വിജിൻ എംഎൽഎ അറിയിച്ചു.
പുതിയങ്ങാടി, ചൂട്ടാട്, പാലക്കോട് അഴിമുഖങ്ങളിൽ പുലിമുട്ട് നിർമ്മാണം വൈകുന്നത് പ്രദേശവാസികളിൽ നിന്നും മത്സ്യത്തൊഴിലാളികളിൽ നിന്നും കടുത്ത പ്രതിഷേധത്തിനിടയാക്കിയിരുന്നു. ചൂട്ടാട് ഭാഗത്ത് 210 മീറ്ററും പാലക്കോട് ഭാഗത്ത് 365 മീറ്ററുമാണ് പുലിമുട്ട് നിർമ്മാണം നടത്തേണ്ടത്. എന്നാൽ 50% പ്രവൃത്തി പോലും പൂർത്തിയാക്കാത്ത സാഹചര്യത്തിൽ ഇക്കഴിഞ്ഞ ഫെബ്രുവരി 15-ന് എസ്റ്റിമേറ്റ് കാലാവധി അവസാനിച്ചിരുന്നു. ഏപ്രിൽ 4-ന് പുലിമുട്ട് നിർമ്മാണത്തിന്റെ കരാർ ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് റദ്ദ് ചെയ്തിരുന്നു. ഈ വിവരം നെറ്റ്വർക്ക് news പുറത്തുവിട്ടിരുന്നു. കരാർ റദ്ദ് ചെയ്തതിനു ശേഷം കരാറുകാരൻ ചൂട്ടാട് ഭാഗത്ത് നിർമ്മാണ സാമഗ്രികൾ ഇറക്കിവെച്ചത് വലിയ വിവാദത്തിന് വഴിയൊരുക്കിയിരുന്നു. ഇത് നിലവിലുള്ള കരാറുകാരന് വീണ്ടും കരാർ നൽകാനുള്ള ചില ഉദ്യോഗസ്ഥരുടെ രഹസ്യനിർദ്ദേശത്തെ തുടർന്നാണെന്ന് പരാതി ഉയർന്നിരുന്നു. പ്രശ്നത്തിൽ കല്യാശ്ശേരി എംഎൽഎ എം വിജിൻ ഇടപെട്ടതോടെ പുലിമുട്ട് നിർമ്മാണ പ്രവൃത്തി പുനരാരംഭിക്കുകയും ചെയ്തു.
അപ്പൊ നമ്മുടെ ലക്ഷ്യത്തിലുള്ള അത് വളരെ വേഗം പൂർത്തീകരിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ നടപടിക്രമങ്ങൾ ഇപ്പോൾ നടന്നു വരികയാണ്. അപ്പോൾ അടുത്ത ഒക്ടോബറിനകം പൂർത്തീകരിക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ എഗ്രിമെന്റ്. ഇപ്പോൾ തന്നെ നല്ല രീതിയിൽ വർക്ക് നടക്കുന്നുണ്ട്. ജൂൺ ജൂലൈ മാസം നമുക്ക് വർക്ക് നടക്കില്ല, കാരണം മഴയായതുകൊണ്ട് വർക്ക് നടക്കുന്നതിന് പ്രായോഗികമായ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഒക്ടോബറോട് കൂടി നമുക്ക് ഈ പ്രവൃത്തി പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടിക്രമമാണ് ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിന്റെ ഭാഗമായി ഫൈൻ കൂടി നൽകിക്കൊണ്ടാണ് ഇപ്പോൾ കരാറുകാരൻ വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. ആ വർക്ക് വളരെ വേഗതയിൽ പൂർത്തീകരിക്കാനുള്ള നിർദ്ദേശമാണ് നിലവിൽ നൽകിയിട്ടിരിക്കുന്നത്. മറ്റൊരു ആശങ്കയും അതുമായി ബന്ധപ്പെട്ടില്ല.
ഒക്ടോബർ മാസത്തോടെ പ്രവൃത്തി പൂർത്തീകരിക്കുമെന്ന വിശ്വാസത്തിലാണ് പ്രദേശവാസികളും നാട്ടുകാരും. Network news, Pazhayangadi.